എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Day in my ലൈഫായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ രാവിലത്തെ കോലാണ് കേട്ടോ, ആരും കോലം നോക്കണ്ട. ഇന്ന് കുറച്ച് പ്ലാനിങ്ങോട് കൂടിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും രാവിലത്തെ തുണിയൊക്കെ കഴുകിയിട്ട് എല്ലാം വിരിച്ചിടുന്ന തിരക്കിലാണ്. പിള്ളേർ രണ്ടും നല്ല കളിയിലാണ്. എൻ്റെ ക്ലീനിങ് വീഡിയോസാണ് നിങ്ങൾ കൂടുതലും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം. പുതുതായിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴും ഉള്ള പോലെ തന്നെ തുണി വിരിച്ചിടുന്ന സമയത്ത് ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. ഇനി മഴ പെയ്യുകയാണെങ്കിൽ നനഞ്ഞ് ഇവിടെ തന്നെ അങ്ങ് ഉണങ്ങട്ടെ എന്ന് കരുതി രണ്ടും കൽപ്പിച്ചിതാ പുറത്ത് തുണിയിട്ടിട്ടുണ്ട്. തുണി കഴുകുന്നതിൻ്റെ ഇടയിൽ കച്ചു ഒന്ന് വന്ന് പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കിയുള്ള തുണി ഇത് അമ്മ കഴുകി.
ഇടുന്നുണ്ടേ.
കളിക്കുന്നതിൻ്റെ ഇടയിലായാലും കച്ചുവിന് എന്നെ ഇടയ്ക്കിടയ്ക്കേ കണ്ടുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ഞാൻ എവിടെയാ ഉള്ളത് ആ സ്ഥലത്ത് വന്ന് എന്നെ അവൾ അന്വേഷിക്കും.
സ്കൂളിൽ അന്വേഷിക്കുവേ.
ലീവായതുകൊണ്ട് തന്നെ കച്ചുവിൻ്റെ ഒന്നിച്ച് ആന്റീൻ്റെ ഒന്നിച്ച് കളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. പക്ഷേങ്കിൽ കച്ചുവിന് ചില സമയത്ത് മൂഡ് പെട്ടെന്ന് മാറുക. ഇന്നലെ ഉണ്ടായ പ്രതീക്ഷിക്കാതെയുള്ള മഴയിൽ നമ്മൾ ചെരുപ്പൊക്കെ ബക്കറ്റിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായില്ലേ, അത് മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെരുപ്പ് മൊത്തം അവിടെ ഇട്ടിട്ടുണ്ട് സൈഡിലായിട്ട് കാണാൻ പറ്റും.
പിന്നെ ഇത് ഉച്ചക്കത്തെ
ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആൻറ്റിയുടെ നാട്ടിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ആൻറ്റിക്കുട്ടിക്കാണെങ്കിൽ നന്നായിട്ട് ജലദോഷവും ചുമയൊക്കെ ആണ്. അപ്പോൾ അവിടെ കാണിക്കുകയും വേണം. പോകുന്ന വഴിക്ക് കാണിച്ചിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട്.
ഇന്ന് ഞങ്ങൾ വണ്ടിയിലല്ല പോകുന്നത്, സ്കൂട്ടിയിലല്ല ടൗണിലോട്ട് പോകുന്നത്. ഞങ്ങൾ ഓട്ടോനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞത് ഞങ്ങൾ ആൻറ്റിയുടെ വീടിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, ഒരു 2 മിനിറ്റോളം നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് വീട്ടിലേക്ക്. ഞങ്ങൾ വീട്ടിലെത്തുന്ന സമയത്ത് ആൻറ്റിയും അച്ചുവൊന്നും അവിടെ ഉണ്ടായില്ല കേട്ടോ. അവരൊക്കെ ടൗണിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. അത് പിന്നീടാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ നേരം ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് താക്കോല് ഇട്ട് തുറന്ന് ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ആ സമയം അവർ വന്നിട്ടുണ്ടായില്ല, അവർ കുറച്ച് കഴിഞ്ഞാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആൻറ്റിയും കച്ചും കുറേ നാൾ കൂടി വന്നതുകൊണ്ട് തന്നെ അവർക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ അവർ തപ്പിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആൻറ്റി വരാൻ കാത്തു നിന്നില്ല, അമിത ചിക്കനുള്ള തേങ്ങയൊക്കെ വറുത്ത് വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അച്ചുവും ആൻറ്റിയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ കുറേ നാളിന് ശേഷമാണ് ഈ ഹാങ്ങിങ് ആയിട്ടുള്ള കമ്മലിടുന്നത്. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ടൗണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്ന് പിന്നെ നേരെ ഇതാ കോഫി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് കോഫിയാണ് ഉണ്ടായിരുന്നത്. ഞാൻ അച്ഛനും കൂടി 50-50 ഒക്കെ കുടിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങളിതാ ഫെസ്റ്റ് നടക്കുന്നതിൻ്റെ തൊട്ടിപ്പുറമായിട്ടൊന്ന് സ്കൂട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിള്ളേർ കരഞ്ഞപ്പോൾ ഒന്ന് പോയി വന്നതേ ഉള്ളൂ. പിന്നെ ഇതാ അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് വേറൊരു വയലൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നേ.
നല്ല ഫോട്ടോസൊക്കെ
ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നേ. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊന്നും എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ആൻറ്റിയും കച്ചും ഉള്ളതുകൊണ്ട് തന്നെ റോഡും അല്ലേ, അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. രണ്ടും കൈ വിട്ട് കഴിഞ്ഞ് ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. ഇതാ പുറത്തേക്ക് കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഇഫ ചിക്കൻ ആക്കാമെന്ന് കരുതി. ചിക്കൻ ഞാനൊന്ന് സുന്ദരിയാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എവിടെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഓരോ സാധനങ്ങളായിട്ട് ആൻറ്റിയോട് ചോദിച്ച് ചോദിച്ച് വാങ്ങലാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ആൻറ്റിയും അമ്മയും കൂടി രാത്രിയേക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു 8 മണി, രാത്രി 8 മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫെസ്റ്റ് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒന്നും പറയാനുണ്ടായില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് റൈഡ് മാത്രമേ ഉണ്ടായുള്ളൂ, എന്നാലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ ട്രെയിനിലും അതുപോലെ തന്നെ തോണിയിലും കയറിയിട്ടുണ്ടായിരുന്നു. തോണി കയറിയതോടെ പിന്നെ എന്താ പറയുക, ഇത് കിളിപോയ അവസ്ഥയായിരുന്നു കേട്ടോ. വയറ്റിൽ മൊത്തം ബിരിയാണി വെച്ച പോലെയായിരുന്നു. മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ ആയിട്ട് പിന്നെ ആ മൂഡ് അങ്ങ് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ.